ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു മുരിങ്ങയില സൂപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനാവശ്യമുള്ള മുരിങ്ങയില നമുക്ക് പറിച്ചെടുക്കാം കേട്ടോ. ഇത് ഞാൻ നട്ട മുരിങ്ങ ചെടിയാണ്. അപ്പോൾ നമുക്ക് മുരിങ്ങയില സൂപ്പിന് വളരെ കുറച്ച് ഇല മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 2-3 കൊച്ചുള്ളി അരിഞ്ഞെടുക്കുക, 2-3 വെളുത്തുള്ളി അരിഞ്ഞെടുക്കുക, ഒരു തക്കാളിയുടെ പകുതി ചെറുതായി അരിഞ്ഞേക്കുക, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ജീരകം, ചെറിയ ജീരകമാണ്, പിന്നെ നമുക്ക് മുരിങ്ങയില വേണം, കുറച്ച് ബട്ടർ കൂടി വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ 2 കൊച്ചുള്ളിയും 2 ചെറിയുള്ളിയും ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ടാണ് കേട്ടോ അരിഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ തീ കുറച്ച് വെച്ച് നമുക്കിതൊന്ന് മൂക്കുന്നതിന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ മതിയേ. അപ്പോൾ ചെറിയ ജീരകം ഇഷ്ടമുള്ള ആൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു തക്കാളിയുടെ പകുതി ഇവിടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഒന്ന് നന്നായിട്ട് ഒന്ന് കുക്കായി വരണം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ച് ചെറുതായി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ തക്കാളി. അപ്പോൾ തന്നെ നമ്മൾ തക്കാളിയിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. വളരെ കുറച്ച് ഉപ്പ് മാത്രം മതിയേ. കുറഞ്ഞ അളവിലല്ലേ നമ്മളിത് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. തക്കാളി ഒന്ന് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു കപ്പോ 1.5 കപ്പോ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ വെള്ളം നന്നായിട്ട് തിളക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാമേ. ഇതൊന്ന് ഇതുപോലെ മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി വെച്ച മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഒരു കപ്പ് വെള്ളത്തിന് കുറച്ച് മുരിങ്ങയില മതി കേട്ടോ. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് ചെറുതായിട്ട് വാടുന്നത് വരെ നമുക്ക് മൂടി വെച്ചെടുക്കാം കേട്ടോ. ഇത് മുരിങ്ങയില അധികം വേവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇപ്പം നമ്മുടെ മുരിങ്ങയില വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത്രയും ആയാലും നമ്മുടെ മുരിങ്ങയില സൂപ്പ് ഇവിടെ തയ്യാറായേ. അപ്പോൾ വളരെ ടേസ്റ്റും ഹെൽത്തിയുമായ ഈ ജ്യൂസ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.